ഹലോ, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചപ്പാത്തി കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാനാണ്. നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് ഡിന്നറായും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുക്ക് ചെയ്ത 10 ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു റോളായിട്ട് മടക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് നമ്മൾ ഈ നൂഡിൽസിൻ്റെയൊക്കെ ആ ഒരു പരുവമില്ലേ, അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ അത്രയും തിന്നായിട്ടല്ല, കുറച്ച് കട്ടിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ ഞാൻ ഇതിപ്പോൾ 2 സ്റ്റെപ്പായിട്ടാണ്, അതായത് 5 ചപ്പാത്തി വീതം റോൾ ചെയ്താണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചപ്പാത്തി വെച്ചിട്ട് നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിലേക്ക് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായൊന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായൊന്ന് ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത്, 2 പച്ചമുളക് ചെറുതായൊന്ന് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് മതിയേ. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, അവസാനമായി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഇത്രയും ഇട്ടതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറും വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, പൊടികളുടെ പച്ചമണം എല്ലാം മാറി എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഓരോന്നായും ഇട്ട് കൊടുക്കാം. ക്യാബേജ് കട്ട് ചെയ്തത് 1/2 കപ്പ്, ക്യാരറ്റ് കട്ട് ചെയ്തത് 1/2 കപ്പ്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് വേവുന്നതിനാവശ്യമായി ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. വെജിറ്റബിൾസ് ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിലൊന്ന് കുക്കായാൽ മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാവുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം 1/2 കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് വേവിക്കാമേ. ഇപ്പോൾ കറക്റ്റ് 3 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം എല്ലാം വറ്റി അത്യാവശ്യം കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ കട്ട് ചെയ്ത ചപ്പാത്തി ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതായത് ഈ ചപ്പാത്തിയിലെ മസാലകളെല്ലാം നന്നായിട്ട് പിടിക്കണ്ടേ, അതിന് വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ chapati noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഈ chapati noodles നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.